അൽമവാസി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം 45 പേരുടെ മരണത്തിനിടയാക്കിയെന്ന് hamas ആരോപിക്കുമ്പോൾ ഇസ്രായേലിൽ രാജ്യവ്യാപക പ്രതിഷേധം. ഗാസയിൽ അഭയാർത്ഥികളായ പലസ്തീനികൾ തിങ്ങിക്കഴിയുന്ന അൽമവാസി തമ്പുകളിൽ ബോംബുകൾ വർഷിച്ച ഇസ്രായേലിനെതിരെ പ്രതിഷേധം ശക്തം. സിവിലിയൻ കുരുതിയെ ഒരു നിലയ്ക്കും ന്യായീകരിക്കാനാവില്ലെന്ന് അമേരിക്കയും ബ്രിട്ടനും പ്രതികരിച്ചു. 45 പേരുടെ മരണത്തിനും 60-ലേറെ പേർക്ക് പരിക്കേൽക്കാനും ഇടയാക്കിയ ആക്രമണം അങ്ങേയറ്റം നടുക്കം സൃഷ്ടിക്കുന്നതാണെന്ന് UN secretary general Antonio Guterres പ്രതികരിച്ചു. ഗാസയിൽ വെടിനിർത്തൽ നീളുന്നത് ആപൽക്കര സാഹചര്യം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അറബ് ലീഗ്, OIC കൂട്ടായ്മകളും കൂട്ടക്കുരുതിയെ അപലപിച്ചു. ഇസ്രയേലിന്റെ ഈ പ്രവൃത്തിക്കെതിരെ അന്തർദേശീയ സമൂഹം ഇടപെടൽ നടത്തണമെന്ന് ഖത്തറും ആവശ്യപ്പെട്ടു. അത്യുഗ്രശേഷിയുള്ള ബോംബുകളാണ് അൽമവാസി ക്യാമ്പിൽ തീതുപ്പിയത്. 2000 പൗണ്ട് അമേരിക്കൻ നിർമ്മിത ബോംബുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. 30 അടി താഴ്ചയുള്ള 3 കൂറ്റൻ ഗർത്തങ്ങളാണ് പ്രദേശത്ത് രൂപപ്പെട്ടത്. ഹമാസിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന ഇസ്രായേൽ വിശദീകരണം hamas തള്ളി. തെക്കൻ ഗാസയിലെ റാഫയിൽ അൽമഷ്റൂയിൽ നടന്ന ആക്രമണത്തിൽ 5 പേരും കൊല്ലപ്പെട്ടു. അതിനിടെ ഗാസയിൽ ആക്രമണം അന്തിമഘട്ടത്തിലാണെന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രഖ്യാപനം തള്ളിയിരിക്കുകയാണ് മന്ത്രി ബെൻ ഗവിർ. ഹമാസിനെ ഉന്മൂലനം ചെയ്യും വരെ ഗാസയിൽ സൈനിക സമ്മർദ്ദം തുടരുമെന്നും സഹായം വിലക്കണമെന്നും ബെൻഗവിർ ആവശ്യപ്പെട്ടു. ആക്രമണം നടത്തുന്നവർക്ക് ഗാസയിൽ വെടിനിർത്തലിന് താൽപര്യമില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. ദക്ഷിണ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെയും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കി. റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ കൈമാറുന്നുവെന്ന കുറ്റം ചുമത്തി ഇറാനെതിരെ അമേരിക്ക കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തി. എന്നാൽ ആരോപണം ഇറാൻ തള്ളിയിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന് ആയുധങ്ങൾ വിൽക്കുന്നത് നിലവിലുള്ള 30ഓളം അനുമതികൾ കാനഡ താൽക്കാലികമായി നിർത്തിവച്ചതായി കനേഡിയൻ വിദേശകാര്യമന്ത്രി മെലാനി ജോളി പറഞ്ഞു. കനേഡിയൻ നിർമ്മിത ആയുധങ്ങൾ gaza മുനമ്പിൽ ഉപയോഗിക്കാൻ നൽകില്ല എന്നതാണ് രാജ്യത്തിന്റെ നയമെന്ന് ജോളി പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. കാനഡ ജനുവരിയിൽ ഇസ്രായേലിനുള്ള പുതിയ ആയുധ പെർമിറ്റുകൾ അനുവദിക്കുന്നത് നിർത്തിയെങ്കിലും നേരത്തെ അനുമതി നൽകിയവ തുടരുകയായിരുന്നുവെന്ന് പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുണ്ട്. തങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളോ ഭാഗങ്ങളോ ഗാസയിലേക്ക് അയക്കില്ല എന്നാണ് വിദേശകാര്യമന്ത്രി പറഞ്ഞത്. നേരത്തെ ഇസ്രായേൽ പ്രതിരോധ സേനയിലേക്ക് അയക്കുന്നതിനുള്ള വെടിമരുന്ന് കരാറിൽ നിന്നും കാനഡ പിന്മാറുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. നിലവിൽ 40 മൃതശരീരങ്ങൾ ഗാസയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റി. ക്യാമ്പിലുള്ളവർക്ക് ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നുമില്ല. ഉപകരണങ്ങളുടെ കുറവ് രക്ഷാപ്രവർത്തനത്തിൽ തടസ്സമാവുകയാണ്. 20 മുതൽ 40 വരെ കൂടാരങ്ങൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ടെന്ന് സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബാസൽ പ്രസ്താവനയിൽ പറഞ്ഞു. ബോംബ് ആക്രമണത്തിൽ ചില കുടുംബങ്ങൾ പൂർണ്ണമായും മണലിനടിയിൽ അപ്രത്യക്ഷമായതായും റിപ്പോർട്ടുണ്ട്. News desk, Keralakaumudi.